Hello guys.
Hello guys, welcome back to
ഒത്തൊരുമല്ല പോരാ, നിങ്ങളെ കോൺസെൻട്രേഷൻ ശരിയില്ല.
അപ്പോ ശരിയാവില്ല.
Ready, 1 2 3 start.
hi
Hello
Hi ആണോ ഹലോ ആണോ?
hello hello hello
hello,
hello.
hello, welcome to our channel.
പിന്നെന്താ പറയണ്ടേ? Welcome to our channel. Okay.
ready 1 2 3 start. Hello guys, welcome back to our channel.
Hello guys, welcome to our channel.
അതെന്തിനാ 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 ബാക്ക്?
അത് ബാക്ക് എന്തിനാ? ബാക്ക് പറഞ്ഞിട്ടില്ലല്ലോ.
എസ് കാര്യം മനസ്സിലായില്ലേ? ഇനി ബാക്കി പറഞ്ഞോ.
അഞ്ഞു പറഞ്ഞു പറഞ്ഞു മനസ്സിലായി.
കൂടുതൽ ഞങ്ങൾ വെറുപ്പിക്കണില്ല, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എടുത്തിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ കുടുംബത്തിൽ എത്രയോ കാലത്തിന് ശേഷം ഇനി പുതിയൊരു കല്യാണം നടക്കാൻ പോവുകയാണ്. ആരുടെന്ന് വെച്ചാൽ ഇപ്പാൻ്റെ ഏട്ടൻ്റെ മോളെ കല്യാണമാണ്. അത് ഞങ്ങൾ ഷിബിത്താത്താന്ന് വിളിക്കും.
മൂത്ത് മോൾ
അപ്പോൾ ആളിപ്പോൾ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ശിബ്താത്ത ശിബ്താത്ത
അപ്പോൾ ഇന്ന് ഷിബിത്താത്താൻ്റെ ബ്രൈഡ് ടു ബി ആണ്. അപ്പോൾ ബ്രൈഡ് ടു ബി പരിപാടിക്ക് വേണ്ടി ഞങ്ങൾ വന്നതാണ്. എല്ലാവരും വെള്ളം ഇടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ്റെ വെള്ളം ഇട്ടു, ഞാൻ വെള്ളം ഇട്ടു.
ഏയ് ട്വിൻസ്,
കോയിൻസിഡൻസ് ആണ് കേട്ടോ, തികച്ചും കോയിൻസിഡൻസ് ആണ്.
കോയിൻസിഡൻസ് ആണ്.
കാരണം ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ടല്ലേ വന്നത്, ഞാൻ അത് വണ്ടിയിൽ വെച്ചിട്ടാണ് വന്നത്. പക്ഷെ ഓൻ ഇട്ട് വന്നപ്പോൾ ഓനോ അത് ഞാനത് തിരിഞ്ഞു.
ഒത്തൊരുമൈ.
ഒരു ബന്ധമില്ലാത്ത ട്വിൻസാണ് ഇപ്പോൾ ഞങ്ങൾ. കണ്ട ഡ്രസ്സ് കണ്ട അങ്ങനെ തോന്നുമെങ്കിലും ബന്ധം കൊണ്ട് ഞങ്ങൾ ട്വിൻസ് അല്ല. എന്തിനാ ചെരുപ്പൊക്കെ കാണിച്ചു കാണിക്കില്ലേ?
ഉള്ളു കാണിക്കും.
അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനിലാണുള്ളത്, സൈറ്റിലാണ്, അവിടെ ഒക്കെ പണി സൈറ്റിലാണുള്ളത്.
സൈറ്റിൽ പണി
അതെ, കുറച്ചു മുന്നേ ഞങ്ങൾ പണിക്കാരായിരുന്നു.
പണി സൈറ്റ് കഴിഞ്ഞ് കുപ്പായൊക്കെ ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. ഞങ്ങൾ തന്നെയാണ് പണിയെടുക്കുന്നത്, ഒക്കെ ഞങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മളെ ഇന്ന് ഇത് ചെയ്ത് നമുക്ക് ഇതും ഫ്രെയിം കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത് നമ്മളെ സ്വന്തം സിക്കി ആയ
സിക്കി
സിക്കിയല്ലേ മിക്കി.
മിക്കിയായ ബി വെഡ്ഡിങ്സിൻ്റെ സ്വന്തം മലയാളി മിക്കിയാണ്. അപ്പം മിക്കിക്ക് ഇന്ന് കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് മിക്കിൻ്റെ മാനേജറായ നിങ്ങൾക്ക് വളരെ പരിചിതമായൊരു മുഖമുള്ള, അങ്ങോട്ട് വിട്
എപ്പോഴും തിരക്കുള്ള ആളാ. ശരി ശരി, വേണ്ട.
കൊണ്ട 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 കൊണ്ട.
ആ വേണ്ട,
നിങ്ങൾക്ക് വളരെ പരിചിതമായൊരു മുഖമുള്ള മാനേജറാണിത്.
എന്റെ മുതലാളി പറഞ്ഞു എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
അപ്പം മുതലാളി ഇന്ന് മാനേജറിനാണ് പണി ഏൽപ്പിച്ചത്.
മുതലാളി ഇപ്പൊ വരും. ഈ can zoom ആക്കാം.
അപ്പോൾ മാനേജർ പണി സൈറ്റിൽ എത്തിയിട്ടുണ്ട്. മാനേജർ എല്ലാവരും വൈറ്റ് ഡ്രസ് കോഡ് പറഞ്ഞപ്പോൾ നേരെ ബ്ലാക്ക് ഇട്ടിട്ടാണ് വന്നു.
നമ്മളങ്ങനെയാണ് ഗൈസ്.
ആ പറഞ്ഞതിന് നേരെ എതിരെ ചെയ്യുള്ളൂ.
എതിരാണ് ചെയ്തു. മാനേജർ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു.
പൊരച്ചൊക്കെ 5 മണിക്ക് എണീച്ചിട്ട് വെള്ള പറയുന്നില്ല.
അപ്പോൾ ഷിബിത്താത്താക്ക് ഇന്ന് വേറെ സ്ഥലത്ത് തന്നെ ഇതുണ്ട്. എന്താ ഇത് പിടിച്ചാ വേറെ സ്ഥലത്ത് തന്നെ ഇന്ന് മറ്റേ എന്താണ് pre wedding shoot എടുക്കാണ്ട്, സേവ് the date.
Pre wedding save the date എടുക്കാൻ
അപ്പോൾ അതിനും എത്തണം, അതിൻ്റെ മുന്നേ ഇത് എത്തണം. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ സുബൈക്ക് നീച്ചങ്ങാണ്ട് ഗോഡൗണിൽ പോയി സാധനമൊക്കെ എടുത്ത് പണി തുടങ്ങി. അവിടെ നമ്മളെ ചെക്കന്മാരുണ്ട് ബി വെഡ്ഡിങ്സിൻ്റെ. അപ്പോൾ അത് കാണിച്ചു കൊടുക്കല്ലേ. അപ്പോൾ നമുക്ക് വർക്ക് സെറ്റ് ചെയ്തത് കാണാം. വരൂ വരൂ, ഫോളോ ഫോളോ.
കട്ട് ചെയ്യട്ടെ,
കട്ട് ചെയ്യണ്ടല്ലോ.
ഈ കട്ട് ചെയ്ത് ഗൈസ്. ഇവരാണ് അവർ ഗൈസ്, അവർ. അതെ,
ആ തലക്കിരിക്കണതാണ് ഷിബിത്താത്താൻ്റെ അനിയൻ ട്ടാ.
അനിയൻ.
അത് ഇപ്പുറത്തേക്കണ അവൻ്റെ കസിന്,
ഇവന്റെ ഏരിയയിലാണ് ഞങ്ങളുള്ളത്. ഇവന്റെ വീടാണിത്.
അപ്പുറത്തിരിക്കണവൻ്റെ വീടാണ് കേട്ടോ ഇത്, ജാസിൻ്റെ വീടാണിത്.
സ്വന്തം വീട് വരെ ഒരു ഇവന്റ് നടത്താൻ വേണ്ടിയിട്ട് വിട്ടു തന്ന.
അതെ, വിട്ടുകൊടുത്തു.
ഇത് ബാക്കാണ്, ബാക്ക് കാണണ്ട.
ഞാൻ വെള്ളമെല്ലാം എടുക്കാൻ പറഞ്ഞ ഗോൾഡൻ അടുത്ത്. ബോയ്സ്,
അപ്പോൾ ഇതാണ് നമ്മളെ സെറ്റപ്പ് വരുന്നത്.
സെറ്റപ്പിന് പിറകിൽ പ്രവർത്തിച്ചവർ. ലൈറ്റ് കത്തി. ആ ലൈറ്റ് കത്തി കത്തി ഗായ്സ്.
കറക്റ്റില്ലേ? വ്ളോഗ് വന്നപ്പോ കത്തി.
എന്താ ടൈമിങ്!
ഇതുവരെ ലൈറ്റ് കത്തിയില്ലേ? നമ്മളെ വ്ളോഗിന്റെ പറയട്ടെ, നമ്മളെ വ്ളോഗിന്റെ ഐശ്വര്യമാണ് കണ്ടത്.
ഇതിലേക്ക് കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട്.
ഗേറ്റ് ഇതാ പണിന്റെ പിന്നിൽ പ്രവർത്തിച്ച മൂന്ന് കരങ്ങൾ, മിക്കിന്റെ സ്വന്തം ചെക്കന്മാര്. പറയ്, പേര് പറയും.
മാസിൻ മാസിൻ.
അദ്നാൻ ഫ്രം മാസിനോ? അപ്പൊ അദ്നാൻ ആരേലും ഇവര് കൊറേ ഉണ്ട്. എന്നോട് പേര് മാറിപ്പോ ഓരോരുത്തർ ഓരോ വർക്കിന്.
എന്റെ പേര് പറ, എന്റെ പേര് പറ.
ഇവന്റെ അറിയാം, ഹാഷിം മുബാറക്.
എന്നെ ആൾക്കാർ വിളിച്ചൊരു പേര് പറഞ്ഞു കൊടുക്കേ.
പരി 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 പരി.
മാസിൻ. അപ്പൊ അദ്നാനോ?
അതിനാ മറ്റോനെ.
Sorry guys, one and only Ribu electrician cum ഏതാ
Anu വന്നിക്കണ്.
കത്തില്ലേ?
മാനേജറാണ്. പക്ഷെ എല്ലാ പണിയും എടുക്കുന്ന മാനേജറാണ്, എല്ലാ പണികളും എടുക്കുന്ന. ഗൈസ്, ഇതിലേക്ക് നമുക്ക് വരാം. ഡെക്കോന്റെ അവിടെ അതേ അതാ ഒരുപാട് അതിഥികൾ.
അപ്പൊ സൈറ്റിലൊരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. അതിഥി കുറച്ചു നേരത്തിന് വേണ്ടി മാത്രം വന്നതാണ്.
Yo guys, bride to be time ആ ഗയാ. നിക്കില്ല ഇവിടെ.
മിക്കിന്റെ തിരക്കാ ഞങ്ങൾ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഇതെങ്ങനെയുണ്ട് പറയാം, നമ്മളെ സെറ്റപ്പ് എങ്ങനെയുണ്ട്?
നല്ല ഉഷാറായി, മാഷാ അല്ലാ, അടിപൊളി, നല്ല ഭംഗിയായി.
സിക്കിക്കൊരു യോ കൊടുക്കി.
ആർക്കാണ്?
സിക്കി
നിക്കിയോ?
സിക്കിക്കാ പേര് കിട്ടി എങ്ങനെ പറഞ്ഞു കൊടുത്താ?
സിക്കി ഇത്രയും മനോഹരമായ രീതിയിൽ സിക്കി ഈ പരിപാടി സെറ്റ് ചെയ്ത സിക്കിക്ക് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ബിൻസി ഇങ്ങനെയല്ലേ ഇതൊക്കെ നടത്തുക? ഇങ്ങനത്തെ ഇപ്പൊ തലയ്ക്കൊക്കെ വെച്ചാണ്ട്.
അത് തിരിച്ചാ വെക്കണ്ടല്ലേ? ആ പിന്നെ ഇതാണ് നമ്മൾ സ്വന്തം ബ്രൈഡ്. ബ്രൈഡ് ബ്ലോഗിലൊരു ഹായ് പറയും. അപ്പോൾ ഇതാണ് കേട്ടോ ഷിബിതാത്ത, ഷിബിതാത്തന്റെ കോസ്റ്റ്യൂം. ഏയ് ടോപ്പ്.
ഗ്രൂപ്പ് അവിടെ ഉണ്ട് കേട്ടോ.
ഹസ്ബൻഡ് കോളിലുണ്ട്. Hi sir.
അസറക്ക വ്ളോഗിലൊരു ഹായ് കൊടുക്കി.
അളിയാ, പെങ്ങളെ കെട്ടിച്ച സ്ത്രീധന തുക തരുമോ അളിയാ?
എവിടെ തിരിച്ചാ പറ്റിയ? ഹലോ, വ്ളോഗിലൊരു ഹായ് കൊടുക്കി അസറക്ക.
കല്യാണം ഇപ്പൊ ആള് മാറി ലുക്ക് കൂട്ടിട്ടാ എന്താ ചെയ്തിക്കണേ?
Guys, groom to be, groom to be.
ഞാൻ തിരിഞ്ഞാ ഇത് മറ്റേ ബീജം ഇടാനാ.
തിരി തിരിന്ന്.
അപ്പോൾ അടുത്ത നമ്മളെ പരിപാടി എന്താ വെച്ചാൽ എല്ലാവരും ഇതാ പുറത്തൊക്കെ ഇറങ്ങിയിരിക്കണ്, എല്ലാവരും ഇതാ അവിടെ നിൽക്കുന്നുണ്ട്, എല്ലാവരും നിൽക്കണ കാണാം. അപ്പോൾ ഇനി ഫോട്ടോ എടുക്കൽ, പാട്ട് പാടൽ, വീഡിയോ എടുക്കൽ, റീൽ എടുക്കൽ, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് നടക്കാൻ പോണത്. എന്താണ് നമ്മളെ ബ്രൈഡ് ട്യൂബിൻ്റെ കേക്കൊക്കെ. ഇതാ ഇത്രയും പറ്റം പെൺകുട്ടികളാണ് നമ്മളെ കൂടെ ഉള്ളത്. ഹായ് പറയൂ.
ആ ഇതാ ഫോട്ടോ.
ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഓടി.
പുതിയ സൈഡാക്കി ഞങ്ങളൊക്കെ പാടെ പുതിയ നടുവിലേക്ക്
പുതിയണ്ണിനും നടുവിലാക്കോ? കൂറന്റെ കല്യാണ.
ഇത് കൂറന്റെ കല്യാണം. കൂറൻ സൂപ്പർ ഫോട്ടോ ഇൻകമിങ്. വെയിറ്റ്.
ഞാൻ ഒരു കാര്യം കൂടി
Photographer in town.
നമുക്കെല്ലാം എല്ലാം സെറ്റാക്കി.
എല്ലാരും സെറ്റാക്കി. അതെ.
നമുക്ക് ഫോട്ടോഗ്രാഫറിനെ സെറ്റാക്കാൻ പറ്റിയില്ല.
അതെ.
നമുക്ക് ഫോട്ടോഗ്രാഫർ കണ്ടറിഞ്ഞിങ്ങോട്ട് തന്നെ ഒന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഫ്രീ.
തന്നെ നീച്ചുന്നോ?
സീരിയസാ, വളരെ വളരെ സീരിയസാ.
എന്നിട്ട് ഇവിടുന്ന് ഒരാൾ ഇങ്ങോട്ട്
അല്ല വേണ്ട.
ഈ ക്യാമറമാനൊക്കെ വർക്കിന് കിട്ടിയാലേ മുതലാവും.
പഴയ ജന്മത്തിൽ ക്യാമറമാൻ ആയിരുന്നു.
അതെ അതെ.
പണ്ട് കണ്ടത് വലുപ്പത്തേക്ക് ഇപ്പൊ ചെറിയ
പണ്ട് ഫോട്ടോഗ്രാഫർ ആവാനാണ് ആഗ്രഹം ആണോ? Photography life.
പണ്ട് ക്യാമറ ഒക്കെ റെന്റിന് എടുത്ത് ഫോട്ടോ എടുത്തിരുന്നു.
വെഡിങ് ഫോട്ടോഗ്രാഫിക്ക് വിളിക്കുക. ഐ ചെക്കൻ്റെ കൂട്ടരെ ഫോട്ടോഷൂട്ട്.
അതെ, ചെക്കനെ കൊണ്ടൊരു പരിപാടി.
എടുക്കണോ? ഓ കാണുന്നില്ല ഗൈസ്, എന്തോ ഒരു പ്ലാനിങ്ങിലാണ്, എന്താണെന്ന് പോയി നോക്കാം. അവിടെ ആരുമില്ല, നിർബന്ധ.
പാടട്ടെ.
അച്ചപ്പാമട മാണിക്കക്കല്ലാളെ നമ്മളെ പെങ്ങളെ മക്കളെ പൊങ്ങി വിളങ്ങി ഒരുങ്ങണ മംഗളം വല്ലാത്തൊരതിർപ്പത്ത് പുതു പുനമാ പൊങ്കിയിട്ട കൊതിപ്പത്ത പുതു പുതുമാ കല്യാണ ചെറുക്കന്റെ മറ്റേ
യെസ്, 10 മിനിറ്റ് പരിപാടി കളറാക്കി ഞാൻ പോകുന്നു.
എന്താ ഇവിടെ നടന്നത്?
എന്തോളം നടന്ന് എനിക്കും അറിയില്ല, ഞാൻ നടന്നു.
അതെ.
അനു പോകല്ലേ?
എന്താ ഇവിടെ
എനിക്ക് പണി? ഇവിടെ എല്ലാരും ബ്രൈറ്റ് ടു ബി ഇറക്കുമ്പോ
ഒരു പാട്ട് പാടിയതാണോ? നെയ്യെടുക്ക് ഓട്.
ഞാൻ കൊല്ലുക. ഞാൻ കല്യാണത്തിന് തന്നെ പാട്ടോടെ വിളിച്ചു സ്റ്റേജ് നമുക്ക്. അപ്പൊ ഇജ്ജ് പേ സ്കൂളാ? പറമ്പ സ്കൂളോ? സീനിയറോ?
പറഞ്ഞോ.
അഫീനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. വ്ലോഗ് നീണ്ടു പോകുന്നുള്ളതുകൊണ്ട് കുറച്ചുകൂടി അടുപ്പിച്ച് അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാണ്. അഫി ഒരു നല്ലൊരു ഇതാണ്.
എന്ത്
ഇത് പൂരിപ്പിക്കുക, ആർക്ക് വേണം എന്ത് വേണമെങ്കിൽ കൊടുക്കാം.
അത് അങ്ങനെ പൂരിപ്പിക്കാൻ കൊടുക്കല്ലേ, പിന്നെ എന്തൊക്കെ പൂരിപ്പിക്കാൻ.
നല്ലൊരു മോനാണ്.
നല്ലൊരു ഗെയിമറാണ്. അടുത്തതായി ഇനി ബിഗ് ബോസിൽ പോകുന്നുണ്ട് ഗെയിമർ.
ഇത് നമ്മളെ കാണേണ്ടത്.
ഞങ്ങളുടെ അടുത്തേക്ക് വരൂ. കം.
കം കം.
എന്നാ തൽക്കാലം ഇങ്ങനെ തിരിച്ചോ നമ്മളെ നേരത്തെ നേരെ.
ആകെയാ.
ഗൈസ്, അഫി അപ്പം നല്ലൊരു ഇതാണ്, എന്താണ്, നല്ലൊരു കുട്ടിയാണ് അഫി.
എന്താണ്? ആ,
നിങ്ങൾ അറിയാലോ, 10ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങി എല്ലാവരും ഞെട്ടിച്ചു.
അതൊരു
പക്ഷേ ഞാൻ ആദ്യം ഒരു കാര്യം പറയാനുള്ളത്, ഒരാൾ കഷ്ടപ്പെട്ട് പഠിച്ച് 10ാം ക്ലാസ്സിൽ മാർക്ക് വാങ്ങി പ്ലസ് 2-ൽ ആരും അത് എക്സ്പെക്ട് ചെയ്ത് നിൽക്കരുത്.
ഒരിക്കലും.
ഓൻ പഠിക്കും, അവന് കിട്ടാനുള്ളത് കിട്ടും.
കിട്ടും.
ഓക്കെ, അതെന്ത് സംഭവിക്കാം അല്ലേ?
എന്ത് സംഭവിക്കാം ഇൻഷാ അല്ലാ.
അവനെ മാക്സിമം ശ്രമിക്കും, ശ്രമിക്കൂലേ? ഗായ്സ്, ബ്രൈഡിന്റെ ഫോട്ടോഷൂട്ടാണ്.
ഡാർക്ക് നിൽക്കണ്ടോ?
മാറി നിൽക്ക് സാനോ.
ഞാൻ പറയുമ്പോ 1 2 3 ആ.
ഏ മലർക്കൊടിയേ.
നെക്സ്റ്റ്.
പെപ്പര പെര പെപ്പര പെര പെപ്പര പെര അതന്നല്ലേ ഇപ്പൊ പാടിയതല്ലേ?
ആ, അതിന്റെ ഒപ്പം തന്നെയാണ്.
അപ്പൊ ഞാൻ അടുത്തത്
എന്താ പാടിക്കോ.
ഇൻട്രോവേർട്ടല്ല, ഓള് തെളിയിച്ചിട്ടോ, ഓളത് കഴിഞ്ഞ് ഓള് തെളിയിച്ചു. ഓരോരുത്തർ ഓരോരുത്തരെ ഓണായി വരുന്നുണ്ട്. Ready, 1 2 3.
വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വരിവക്കില്
വഴിവക്കിൽ നിന്നവരെ കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം പറിച്ചുകൊണ്ടെന്നോട്
കറങ്ങ് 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 കറങ്ങ്.
ഇങ്ങോട്ടോക്ക്.
കഴിഞ്ഞപ്പോ ഒരു കണക്കിന് ചേർക്കണേ.
ആ, പാടി, പാടി. എവിടെയെങ്കിലും വെച്ചോളൂ. ആ മതി, ഇനി കുറച്ച്. ഈ കല്യാണം കഴിക്കാൻ പോകുന്ന വേളയിൽ എന്തെങ്കിലും പറയാനുള്ളത്?
എല്ലാവരും കല്യാണം കഴിക്കണം.
കഴിക്കണം.
ഇതുപോലെ മോട്ടിവേഷൻ ആണോ?
ഒരു പറ്റ സിംഗിൾസ് ആണ് ഇവിടെ.
നല്ലൊരു ആശയമാണ് മുന്നോട്ട് വെച്ചത്.
ഒരു പറ്റ സിംഗിൾസ് ആണ്.
എങ്ങനെ?
എല്ലാരും കഴിക്കണം എന്ന് പറഞ്ഞ് ആരും സിംഗിൾ ആയിട്ട് നിൽക്കും.
എല്ലാവരും കല്യാണം കഴിക്കണം,
കേക്കല്ല, കല്യാണ.
കല്യാണം കഴിക്കണം,
കഴിക്കണം അല്ലേ? ഉറച്ചു നിക്കണം. ഇനി ഞാൻ ബാക്കി കല്യാണത്തിന് അന്ന് എടുക്കാം അല്ലേ?
ഉറച്ചു നിൽക്കണം.
ആ, ബാക്കി കല്യാണത്തിന് അന്ന് കാണാം നമുക്ക്.
ഇതുപോലെ ഡയലോഗ്സ് ഇപ്പൊ ടെൻഷനൊന്നുമില്ല.
ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ ഉണ്ടോ? ഇല്ല.
കല്യാണത്തിന് അന്ന് ഇൻഷാ അള്ളാ.
അന്നാണ്.
അന്ന് ടെൻഷൻ അടിക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കാണ്.
മാറ്റി വെച്ചേക്കാം. ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ കൂൾ.
ഇപ്പല്ല.
എവിടെ ഞങ്ങളെ യാസിർക്ക എവിടെ?
വരുന്നുണ്ട്, ഒരു പ്രീ വെഡിങ് ഷൂട്ട് ഉണ്ട്.
ഓ, സേവ് the data.
ഞാനിന്ന് മൊത്തം യാ സേവ് the date full scheduled ആണ്.
എന്നാ കേക്ക് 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 മുറിക്കാം, കേക്ക് മുറിക്കാം. ഗൈസ്, ടീം ബ്രൈഡിനെ കാണിച്ചു തരാം ഞാൻ. നിങ്ങൾ കാണേണ്ട ടീം ബ്രൈഡ് എന്നതാ. അതെ, ആരൊക്കെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാരും കൂടി ടീമായിട്ട് ഇൻട്രോവേർട്ട് ആയതാ. ആ, അപ്പൊ പിന്നെ ഇൻട്രോവേർട്ട് അല്ല. ഞാൻ വിചാരിച്ചു നിങ്ങളെ ഫാമിലി മൊത്തം നിങ്ങളെ മൂന്നാളെ മാതിരി ഇരിക്കുന്ന.
അല്ല, ഞങ്ങളെ ഫാമിലിയിൽ കുറച്ചധികം ഇൻട്രോവേർട്സ് ഉണ്ട്. ഓരൊക്കെ ഒന്ന് എക്സ്ട്രോവേർട്ട് ആക്കി എടുക്കാൻ കുറച്ചധികം പാടുപെട്ടു.
ഇൻട്രോവേർട്ടും ഉണ്ട്. എടുക്ക.
പ്ലത്തി പുതിയ പ്ലത്തി പുതിയ.
ഞാനവിടെ നിൽക്കാം, ബാക്കിലുള്ളവർ തോണ്ടിയാ മതി. ഇത് ബ്ലോഗിന്റെ ക്യാമറ.
ഹായ് അറി.
റിഹേഴ്സലാ, കല്യാണത്തിന് അങ്ങനെ ചെയ്യാനുള്ള.
ആ
ഇരിക്കി ഇരിക്കി. ഗൈസ്, ഇതാണ് കപ്പിൾസിന്റെ ഫോട്ടോ എടുക്കുന്നു. നിങ്ങളുടെ സ്വന്തം ഈ മഴയൊക്കെ കൊണ്ടെടുക്കുന്ന ഇച്ചിരി ഡെഡിക്കേഷൻ. സിബിത്താക്ക് വേണ്ടി മഴ കൊള്ളാൻ ഈച്ചു റെഡിയാണ്.
കൊണ്ട്
ആ ആ ആ മഴ കൊണ്ട് മോളെ ഇനി വീടിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല കേട്ടോ.
ഇനി പനി പിടിക്കും, പനി പിടിക്കും കണ്ട.
പറ്റൂല കേട്ടോ, കയറാൻ പറ്റില്ലേ. ഈ വീട്ടിലെ ഇനി നിൽക്ക. എത്ര ദിവസം ഒരു വീട്ടിൽ നിൽക്കുക? അങ്ങനെ നിൽക്കാൻ പാടുണ്ടോ? മോശമല്ല അതൊക്കെ? ഞാനൊക്കെ എൻ്റെ വീട്ടിലാണ് നിൽക്കല്. ഈ എന്താ ഇവിടെ നിൽക്കുന്നത്? ഇവിടുത്തെ റേഷൻ കാർഡിൽ എൻ്റെ പേരുണ്ടോ? ഉണ്ടോ? ഞാൻ എന്നാ കാണിച്ചോണ്ടോ? റേഷൻ കാർഡിൽ പേര് ഫോട്ടോ ഒക്കെ ഉണ്ടോ?
ബാക്കത്തെ ആൾക്കാരൊന്ന് മാറിക്ക്.
ഉണ്ടോ അല്ലേ?
എവിടെ കണ്ടു? ഇവിടെ മതിയോ?
ഏയ് ഏതാണ്? ആ ആ
കേട്ടോ.
വ്ലോഗ് വൈൻഡപ്പിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ അതിഥി, നമ്മൾ അതിഥി ആരാ പറഞ്ഞു കൊടുക്കൂ?
എല്ലാരും വ്ളോഗിന്റെ തുടക്കത്തിലാണ് ഗസ്റ്റിനെ കൊണ്ടുവരുന്നത്. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാനാണ് ഗസ്റ്റിനെ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, ഗസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുത്തിക്കണം, മിക്കവാറും വരും.
അത് കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മളെ ചെറിയൊരു വ്ളോഗ്, നമ്മൾ പറ്റണ പോലെ ബ്രൈഡ് ടു ബി എല്ലാവരും കൂടെ ഒക്കെ ഒന്ന് ഓണാക്കി എടുത്തിക്കണ്.
സ്പെഷ്യൽ ഗസ്റ്റ്.
പിന്നെ എന്താ വെച്ചാൽ ഇവർ എല്ലാവരും കുറച്ചിങ്ങനെ ഓഫായി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനെ തിരിപ്പിച്ച് തിരിപ്പിച്ച് ഓണാക്കണം. അങ്ങനെ ഓണാക്കി എങ്ങനെയൊക്കെ സെറ്റാക്കിങ്ങാണ്ട് എടുത്തിക്കണ് കഴിയണ പോലെയൊക്കെ.
കൊയങ്ങി.
ആകെ കുഴങ്ങിക്കണ്, സുബൈക്ക് ഇറങ്ങിക്കണ് ഇതിനും വേണ്ടിയിട്ട്. ക്യാമറമാനും ക്ഷീണിതനാണ്, ഇവരൊക്കെ കൈ വെച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ നൃത്തം കാണിച്ചു.
ഞാൻ ഇൻട്രോവേർട്ടാണ്.
ആ ഒലക്കാണ്. പറ, വ്ളോഗ് അതിൻ്റെ ചെയ്യണ പറ.
എന്റെ നേരെയാ ഗൈസ്. വ്ളോഗ് അങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഈച്ചുവിനെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ
സബ്സ്ക്രൈബ്
<laughs>
അമർത്തണം.
അമർത്തണം.
ബെല്ലേക്ക് എന്താ കാട്ടണ്ടേ?
ടാറ്റ അമർത്തണം.
അമർത്തണം.
ഗൈസ്, ഇതിൻ്റെ കൂറയാണ്, ഇതിൻ്റെ മാത്രമാണ്.
ടാറ്റ. ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
ഞങ്ങൾ ക്ലോസ് ആയ ഫ്രണ്ട്സാണ്.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.